ഏകാന്ത ചന്ദ്രിക തേടുന്നതെന്തിനോ, കുളിരിനോ കൂട്ടിനോ എന്റെ കരളിലെ പാട്ടിനോ.
നീ എന്നെ തല്ലിയല്ലടാ, നിന്നെ ഞാൻ കാണിച്ചു തരണം. ഇന്ന് ഞാൻ എല്ലാത്തിനെയും കൊല്ലും. ഈ മോനെ ആരാണെന്ന് കാണിച്ചു തരണ എല്ലാത്തിനെയും.
എന്താ മോനായിച്ചാ പ്രശ്നം?
ആ ഷാപ്പിലിട്ട് മത്തായി എന്നെ തല്ലി. ഞാൻ വഴിവാൾ വാസനും കൊട്ടേഷൻ കുട്ടപ്പിനും കൊട്ടേഷൻ കൊടുക്കാൻ പോവാ. ഇന്ന് അവനോട്ടൊരു പണി കൊടുത്തിട്ടേ ഉള്ളൂ.
മോനായി ചേട്ടാ, നമ്മൾ ആരും തിരിച്ച് തല്ലരുത്, എല്ലാരും സ്നേഹിക്കണം. അപ്പൊ ആരും നമ്മളെ തല്ലത്തില്ല.
എന്നിട്ട് നീ ലൗലിയെ സ്നേഹിച്ചിട്ടാണല്ലോ നിന്റെ നാട്ടുകാർ തല്ലിയത്.
ആ സ്നേഹം വേറെ.
ഓ ഐശരി, ആ ഓ ഐശരി.
സ്നേഹം ആരും തരത്തില്ല, നമ്മൾ പിടിച്ചു മേടിക്കണം. ആ
ഇത് കേട്ടോ, എന്നാലും എന്റെ ഷർട്ടിലെ കൈ അവൻ വലിച്ചീറി കളഞ്ഞില്ലടാ.
ഓ ഓ മോനായി ചേട്ടാ, മോനായി ചേട്ടൻ ഒരു ഗ്ലാസ് കള്ളു കുടിച്ചതിനല്ലേ അവൻ തല്ലിയത്? ഇതാ, ഇത് നൂറ് രൂപയുണ്ട്. ഇതിനൊരു പൈന്റ് മേടിച്ച് നിങ്ങൾ രണ്ടുപേരും കൂടെ അടിക്കണം.
ആ ആ
എന്നിട്ട് ആ സ്നേഹം മത്തായിരി എന്ന് പിടിച്ചു മേടി. ഏകാന്ത ചന്ദ്രിക തേടുന്നതെന്തിനോ, കുളിരിനോ
ലോണ്ണ, ചേട്ടൻ ഓടക്കുഴൽ വായിക്കാൻ അറിയില്ലേ?
പിന്നെ ഞാൻ അതും കൊണ്ടല്ലേ നടക്കുന്നത്. ഏത് രാഗത്തിൽ വേണം?
അടിപൊളി, സൂപ്പർ.
ഞാൻ ഗിറ്റാർ വായിച്ചു പാടുന്നതാണോ ഓടക്കുഴൽ വായിക്കുന്നതാണോ കുട്ടിക്കിഷ്ടം?
അതെ അതെ, ഓടക്കുഴൽ വായിക്കുന്നതാ ഇഷ്ടം.
ആഹാ, അതെന്താ?
അതാവുമ്പോ ഏതെങ്കിലും ഒന്ന് സഹിച്ചാ പോരെ.
ആ
ബ്ലഡി ഫൂൾ, നീ എന്നെ പിള്ളേന്നല്ലേ അല്ലടാ.
എന്താ?
ലോല, മത്തായി എന്നെ തല്ലിയടാ.
ഓ
ഇത് കേട്ടോ, എന്റെ ഷർട്ടിലെ കൈ അവൻ വലിച്ചു കീറി.
അയ്യോ, അതെന്തിനാ മോനായി? നിനക്ക് സ്നേഹിക്കാൻ വേണ്ടി പൈന്റിന്റെ കാശും തന്നല്ലേ ഞാൻ വിട്ടത്?
ഞങ്ങൾ അവിടെ ചെന്നൊരു പൈന്റ് വാങ്ങി അതടിച്ച് തീർത്ത്.
ആ ആ
ഞാൻ അവന്റെ സ്നേഹം പിടിച്ചു വാങ്ങാൻ തുടങ്ങിയതാ.
പിന്നെന്തിനാ മറ്റേ കൈയും കൂടെ അവൻ വലിച്ചു കീറിയത്?
ഒരു പൈന്റ് അടിച്ചിട്ട് ഞങ്ങൾക്കൊന്നും ആയില്ല.
ആ
അതുകൊണ്ട് ഒരു പൈന്റ് കൂടെ വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞുകൊണ്ട് എന്റെ ഷർട്ടിന്റെ ബാക്കിയുണ്ടായിരുന്ന കയ്യും വലിച്ചു കീറി നിലത്തിട്ടഞ്ചാറ് ചവിട്ടി ചവിട്ടി.
ഓ,
കാശുണ്ടോ ഒരു നൂറ് രൂപ എടുക്കാൻ?
എന്തിനാ?
അല്ല, അവൻ്റെ കുറച്ച് സ്നേഹം കൂടെ പിടിച്ചു വാങ്ങിക്കാനുണ്ടായിരുന്നേ.
എൻ്റെ ഇനി കാശില്ല,
അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല, എനിക്ക് സ്നേഹം പിടിച്ചു വാങ്ങിക്കണം.
എൻ്റെ ഇല്ല,
അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല, എനിക്ക് സ്നേഹം പിടിച്ച് വാങ്ങണം.
എൻ്റെ കാശില്ലെന്നേ.
ശരി, അപ്പൊ പിടിച്ചു വാങ്ങാൻ പറ്റില്ലെങ്കിൽ വേണ്ട, ഞാൻ ഈ സ്നേഹം അഴിച്ചു വാങ്ങിച്ചോളാം കേട്ടോ.
അയ്യോ, എന്റെ വാച്ച്.
അപ്പൊ thank you.
ആ.
ഓക്കെ.
ഇപ്പഴാ സമാധാനായത്. അതേടാ ലോലപ്പൻ.
ആ
എടോ, പലിശയ്ക്ക് പൈസ കൊടുക്കുന്ന ആരെങ്കിലും അറിയോ?
എന്നാ കാര്യം?
എന്താ കാര്യം എന്താ?
എടോ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു ആയിരം രൂപ വേണോടോ പോയി, അതിങ്ങ് തന്നാലും മതി.
പിന്നെ ഇത് തരാം, ഞങ്ങളെ പലിശക്ക് എടുത്തോണ്ട് വന്നിരിക്കുന്ന.
ഹാ, എനിക്കും പലിശയ്ക്ക് മതിയടോ പോയി.
ഞങ്ങൾ അയാളുടെ കാല് തിരികെ പിന്നെ ഈ കാശ് കിട്ടിയ അറിയാവോ?
ആ
എനിക്കൊരിടം തീരുമാനമൊന്നും വയ്യ, പലിശ വേണേ കൊടുക്കാം. ആരാന്ന് വെച്ചാൽ ആളെ പറഞ്ഞാ.
നമ്മുടെ ഫൽഗുനൻ ചേട്ടൻ.
ഫൽഗുനനോ?
ആ
പലിശക്ക് പൈസ കൊടുക്കുന്നേ
അതെവിടെടാ വീട്?
എടാ, ശിംതേരി മുക്കി ചെന്ന് ഏത് കൊച്ചുകുട്ടിനോട് ചോദിച്ചാലും മതി, ഫൽഗുനൻ ചേട്ടന്റെ വീട് പറഞ്ഞു തരും.
ഒന്ന് പറഞ്ഞോട്. ആ
സെമിത്തേരി മുക്ക്.
ആ ചോദിച്ചാ മതി.
അവിടെ ചെന്ന് ചോദിച്ചാൽ മതിയല്ലേ? ഞാൻ ചോദിച്ചാൽ തരോടോ പോയി?
പിന്നെ യാതൊരു പണിയില്ലാതെ തേരാപ്പാര അടക്കുന്ന ഞങ്ങക്ക് തന്ന് കാശ് പിന്നെ നിനക്ക് തരാതിരിക്കോ?
പുള്ളിക്ക് പരിചയമൊന്നും വേണ്ട, പുള്ളിക്ക് പലിശ കിട്ടിയാ മതി.
ആ ആ
അതെ,
ആ എൻ്റെ നാമ്പം കിട്ടുകയും ചെയ്യും.
ആ വേഗം ചെല്ല്.
ഓക്കെ.
അനിയാ, സെമിത്തേരി മുക്കുതാണോ?
ആ
ഈ പലിശയ്ക്ക് പണം കൊടുക്കുന്ന ഫൽഗുണൻ ചേട്ടൻ്റെ വീടറിയോ?
അറിയാം.
ഒന്ന് കാണിച്ചു തരാവോ? ഇവിടെ അടുത്താണോ?
പിന്നെ കേറിക്കോട്ടെ.
ഒന്ന് വരാവോ? ഓ, എങ്ങോട്ടാ?
പോട്ടെ, പോവാം.
നേരെയാ?
ആ
ആ, ഇനി എങ്ങോട്ടാ?
ദേ അങ്ങോട്ട്.
അങ്ങോട്ടാണോ?
ഉം.
ആ, ഇനിയും എത്തിയില്ലയോടാ? കുറെ നേരം ആയല്ലോ കറങ്ങുന്നു.
ഇനി ഇത്രയും കൂടെ ഉള്ളൂ.
ഇതിലെയോ?
ആ
ഓ, എടാ പത്ത് പതിനഞ്ച് കിലോമീറ്റർ ആയല്ലോ, ഇതുവരെ എത്തിയില്ലേ?
ഇനി ആ വളവും കൂടി തിരിഞ്ഞാ മതി.
ആ വളവിലോ?
ആ നിർത്ത് നിർത്ത് നിർത്ത്, വീടെത്തി വീടെത്തി.
ഓ, കിലോമീറ്റർ കുറെ ഓടിയാലെന്ത്, പെട്ടെന്ന് വീട് കണ്ടുപിടിച്ചല്ലോ. ഇതാണല്ലേ ഫൽഗുനൻ ചേട്ടന്റെ വീട്?
ഏ, ഇത് ഫൽഗുണൻ ചേട്ടന്റെ വീടല്ല, ഇത് എന്റെ വീടാ.
അപ്പൊ ഫൽഗുനൻ ചേട്ടന്റെ വീടോ?
എന്നെ സ്കൂട്ടർ കയറ്റിയില്ലേ സെമിത്തേരി മുക്കിൽ, അതിന്റെ തൊട്ടപ്പുറത്തെ വീടാ.
ആ ആ മഞ്ഞ പെയിന്റ് അടിച്ച വീടോ?
ആ ബായ്, ടാറ്റ, thank യുടാ.
ഹായ് ചേട്ടായിയേ,
എന്താണ്?
രാവിലെ മോള് ഞാൻ ചേട്ടായിയെ നോക്കിയിരിക്കുവാ ഇവിടെ.
ഓ, എന്താ കാര്യം? എന്താ?
എനിക്ക് അത്യാവശ്യമായിട്ടൊരു ആയിരം രൂപ വേണം.
ഐ,
പലിശ എത്രയായാലും കുഴപ്പമില്ല.
എന്റെ പൊന്നു ലോലോ, ഞാൻ പലരോടും കടം മേടിച്ചിട്ടാണ് ഈ ബിസിനസ് ചെയ്യണത്. എന്തുറപ്പ് തരും? എടാ ചെക്കോ, അതല്ല ചെക്ക് ലീഫോ ആധാരോ അങ്ങനെ വല്ല ഉണ്ടാ തരാൻ?
ഓ ഓ ആ
പൈസ ഞാൻ അപ്പ തരും.
ആയിരം രൂപയ്ക്ക് എന്തോ ഉറപ്പ് തരാനാ ചേട്ടായി.
ആ ആ
പിന്നെ അന്തസ്സും ആഭിജാത്യമുള്ള കുടുംബത്തിൽ പിറന്ന സൽസ്വഭാവിയും സത്യസന്ധനുമായ ചെറുപ്പക്കാരനെ ആയിരം രൂപ കൊടുത്തൂടെ?
ഓ മതി.
ആ
ആ അന്തസ്സും ആഭിജാത്യവും സത്യസന്ധനുമായ ചെറുപ്പക്കാരനെ നാളെ രാവിലെ എന്റെ വീട്ടിലേക്ക് നീ വിട്. ഞാൻ കാശ് അവന് കൊടുത്തോളാം.
ആ
വല്ല പണിക്കും പോടാപ്പേ.
അപ്പൊ ഈ പറഞ്ഞതൊന്നും എന്റേതല്ലേ? ഹായ് ചിന്നു.
ലോണ എന്നോട് മിണ്ടണ്ട. എന്നെ സർക്കസ് കാണിക്കാൻ കാണിക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെ എന്നെ സർക്കസ് കാണിക്കാൻ കൊണ്ടുപോയോ? സാം ഇന്നലെ ലീനയെ സർക്കസ് കാണിക്കാൻ കൊണ്ടുപോയി, രാജേഷ് ഇന്നലെ ജയെ സർക്കസ് കാണിക്കാൻ കൊണ്ടുപോയി. എന്നെ സർക്കസ് കാണിക്കാൻ മാത്രം ആരുമില്ല.
നിന്നെ സർക്കസ് കാണിച്ചു തരാൻ ആരുമില്ലെന്ന് ആര് പറഞ്ഞു? ഞാൻ കാണിച്ചു തരാമായിരുന്നു.
പക്ഷേ ഇപ്പോഴത്തെ സർക്കസ് കൊള്ളുകയില്ല. അവിടെ മൃഗങ്ങളൊന്നുമില്ല, ഒക്കെ സെൻസർ ചെയ്തു.
ഏ ഉം.
പിന്നെ എനിക്ക് നന്നായിട്ട് സർക്കസ് കളിക്കാൻ അറിയാം.
ഉം.
ഞാൻ ഇന്നലെ ഒരു സർക്കസ് കളിച്ചു, കണ്ടില്ലല്ലോ.
ഉം, ഉം.
ഞാനേ ഇന്നലെ നമ്മുടെ ഗ്രേസിയുടെ വീട്ടിൽ ഗ്രേസിയെ കാണാൻ പോയി.
ഉം. ഏ
അല്ല, ഗ്രേസി നന്നായിട്ട് പഠിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഗ്രേസിയുടെ വീട്ടിൻ്റെ അടുത്തുള്ള മരത്തിൻ്റെ മണ്ടയിൽ കയറിയിരുന്നു.
ഉം. ഉം.
അപ്പൊ വഴിക്ക് തലകുത്തി കറങ്ങി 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 പുതക്കോന്ന് താഴെ വന്ന് വീണു. അപ്പൊ ഗ്രേസിയുടെ അപ്പൻ ചോദിക്കുവാ, നീ എന്നതാടാ ഇവിടെ കിടന്ന് സർക്കസ് കളിക്കുന്നേന്ന്. അപ്പൻ പേടിച്ചു പോയി. അപ്പൊ ഇന്നലെ വന്നെങ്കിൽ കാണാമായിരുന്നില്ലേ?
ഉം. കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിലേ അത് പറഞ്ഞാ മതി, ഞാൻ പോവാ എന്റെ വീട്ടിലേക്ക്.
എങ്ങോട്ടാ? ഓ ചെല്ല് ചെല്ല്, അവിടെ ആവുമ്പോ ഒരുപാട് മൃഗങ്ങളുണ്ടല്ലോ.
ആ, ഇവിടെ ഇരിക്കുകയാണോ? ഏ, ഇപ്പൊ പോയത് ആരാ?
ആ, അതെന്റെ ഫ്രണ്ടാ.
ആണോ?
ആ, കുറച്ച് നേരത്തെ വരായിരുന്നില്ലേ?
അതെന്താ?
അവക്ക് കൊരങ്ങനെ കാണണമെന്ന് പറഞ്ഞു ഒരേ വാശി.
ആണോ? എന്നിട്ട് കാണിച്ചോ?
അതിന് താൻ ഇപ്പോഴല്ലേ കയറി വരുന്നേ കൊരങ്ങൈ.
അത് പോട്ടെ, ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ.
ഉം, കൊതിയൻ. എന്നാ പിന്നെ
ഇതല്ല, നീ എങ്ങനെ ഈ പെണ്ണുങ്ങളെയൊക്കെ വല വീഴ്ത്തുന്നത് ഒന്ന് പറഞ്ഞു തരുമോ?
ആ അതിനെ അതിനിച്ചിരി കഴിവൊക്കെ വേണം.
ആ ആണോ?
ഒന്നാമത്തത് സൗന്ദര്യം വേണം, രണ്ടാമത്തത് പാട്ടറിയണം, പിന്നെ കവിത അറിയണം, പാടാനറിയണം.
ആ ആ ആ
ചുരുക്കി പറഞ്ഞ ഒരു സർവകലാശാലകനായിരിക്കണം.
സർവകലാശാലകനല്ല, സർവകലാ വല്ലഭൻ.
പിന്നെ അത് ശരി, അതറിയാല്ലേ.
ആ ആ
എന്നാ പിന്നെ നിന്നെ ഞാൻ പ്രേമത്തിന്റെ ചില പാഠങ്ങൾ പഠിപ്പിച്ചു തരാം.
ആ ആ അടിപൊളി, കാണിച്ചോ. അടിപൊളി, ചെയ്തോ.
മനസ്സമ്മതം തന്നാട്ടെ, മധുരം കിള്ളി തന്നാട്ടെ, മനസ്സിന്റെ പന്തലിലെ വിരുന്നുകാരി. ഓ,
ഏറ്റില്ല.
പാട്ടേറ്റില്ല, സാഹിത്യമാവാം. ആയിരം ആയിരം സ്വപ്നമന്താരങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂവാടിയാണു നീ. ഒരു ഓമൽ കവിത പോലെ, സുന്ദര സ്വപ്നം പോലെ, അഞ്ചന ശില്പം പോലെയാണ് നീ.
പെമ്പിള്ളേർ എവിടെയെങ്കിലും വന്നിരുന്ന വായിൽ നോക്കാൻ വരും, വായി നോക്കി.
ലോലോ, അപ്പൊ ഇതാണല്ലേ പാഠം ഒന്ന്.
ഹായ് ചിന്നു,
ഹായ് ലോണ.
ഞാനും വരുന്നു. ചിന്നു അങ്ങോട്ടാ?
ഞാനേ മാർക്കറ്റിൽ നിന്ന് അരി സാധനങ്ങളും മേടിച്ച് വീട്ടിലെത്തിക്കണം. അതിൻ്റെ ഇടയ്ക്ക് എന്റെ കൂട്ടുകാരിയുടെ ഫോൺ, അവള് പനി പിടിച്ച ആശുപത്രിയിലാ.
അയ്യോ,
ലോണിനെ കണ്ടത് നന്നായി.
ആ
ഈ അരി സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലെത്തിക്കോ?
എന്താ സാധനം?
അരി സാധനം
ആ, എന്തൊക്കെയാ വാങ്ങണ്ടേ?
ഇന്നാ ലിസ്റ്റ്.
ഇതൊക്കെ വാങ്ങിച്ച് വീട്ടിലെത്തിച്ചാൽ എനിക്ക് എന്തോ തരും?
ലോണിന് എന്ത് ചോദിച്ചാലും ഞാൻ തരും.
എന്ത് ചോദിച്ചാലും തരുവോ?
തരും.
എങ്കിൽ ചാവൂ തരുവോ?
ചാവുവോ? അതെന്ത് സാധനം?
ഹോ, ഈ ബുദ്ധൂസിനൊന്നും അറിയില്ല. ഗേൾസ് ബോയ്സിനോട് ചോദിക്കാറുള്ളതാ.
ചാവുവോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു ക്ലൂതാ.
ആ, ഒരു ക്ലൂ തരാം. ചക്കര ഊ, ബാക്കി ചിന്നു ഊഹിച്ചെടുത്തോ.
ആ, ഇപ്പൊ എനിക്ക് മനസ്സിലായി.
ആ
ഉം, ഇത് പറയാനാണല്ലേ ഇത്ര വളച്ചു കിട്ടിയത്. ലോണിന് ഈ സാധനമൊക്കെ മേടിച്ചു കൊടുത്താ ഉറപ്പായിട്ടും ഞാൻ ലോണിന് പറഞ്ഞ സാധനം തരും.
എന്നാ റെഡി. ഞാൻ ഇപ്പൊ തന്നെ സാധനങ്ങൾ മേടിച്ച് വീട്ടിലെത്തും.
ആ,
ചാ ഊ ചൂടോടെ വെച്ചേക്ക്.
ബൈ.
ചിന്നു, ചിന്നു, ഇതാ ലിസ്റ്റിലുള്ള മുഴുവൻ സാധനവും ഉണ്ട്.
ആ ലോണ. അയ്യോ, ലോണിനോട് ആരാ പറഞ്ഞത് ഇതൊക്കെ ചുമന്നോണ്ട് നടന്നു വരാനായിട്ട്? ഓട്ടോയ്ക്ക് വന്നുകൂടായിരുന്നോ?
ലിസ്റ്റിലുള്ള സാധനം മുഴുവൻ വാങ്ങിക്കഴിഞ്ഞപ്പോ ഓട്ടോയ്ക്കുള്ള കാശില്ലാണ്ടായി. പിന്നെ ചിന്നുവിൻ്റെ ആ ചാ ഊ കിട്ടാനുള്ള ആവേശത്തിൽ ഞാൻ ഇങ്ങ് നടന്നു.
ഒരു മിനിറ്റ് കേട്ടോ, ഞാനിപ്പോ വരാം.
വാ മതി. ഓ അയ്യോ, ഇനിയിപ്പോ വൈകാതെ തന്നെ ചിന്നുവിൻ്റെ ഒരു ചക്കര ഉമ്മ കിട്ടും. എത്ര കാലം കൊണ്ട് ഞാൻ കൊതിക്കുന്നതാ.
ലോണ, ഒന്ന് കണ്ണൊന്നടച്ചേ.
ഓ
എന്നാ പിടി, ഇനി കണ്ണുറന്നു.
അയ്യേ അയ്യേ, എന്നതാ ഇതെന്നതാ? ചക്കര ഉണ്ടയോ? ചക്കര ഉണ്ടാ?
ലോണിലല്ലേ എന്നോട് ചാവ് വേണോന്ന് പറഞ്ഞത്? അത് ചക്കര ഉണ്ടയുടെ കാര്യല്ലേ?